നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, പുതിയതൊന്ന് തരുന്നതിലും പുതിയതൊന്ന് ചെയ്യുന്നതിലും അവിടുന്ന് സന്തോഷിക്കുന്നു. സകലവും അവസാനിച്ചു എന്ന് തോന്നുന്നയിടത്ത് പുതിയ തുടക്കങ്ങളും ഇരുട്ടിൽ നിന്ന് വെളിച്ചവും വരണ്ട നിലത്ത് കൃപയുടെ നദികളും അവിടുന്ന് കൊണ്ടുവരുന്നു. അവസാനം പോലെ നമുക്ക് തോന്നുന്നയിടത്ത് യഥാർത്ഥത്തിൽ അത്ഭുതകരമായ പുതിയ ഒന്നിൻ്റെ തുടക്കമായിരിക്കാം. തിരുവചനം പറയുന്നു, യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, Behold I will do a new thing. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അബ്രഹാമിൻ്റെയും സാറായുടെയും വാർദ്ധക്യകാലത്ത് ദൈവം അവർക്ക് കൊടുത്ത ഒരു പുതിയ തുടക്കമായിരുന്നു ഇസഹാക്ക്. മോശയും ഇസ്രായേൽ ജനവും ചെങ്കടലിനും ഫറവോന്റെ സൈന്യത്തിനുമിടയ്ക്ക് അകപ്പെട്ടപ്പോൾ ദൈവം ഒരു പുതിയ വഴി ചെങ്കടലിൽ അവർക്ക് തുറന്നുകൊടുത്തു. വിധവ എന്ന ഏകാന്തതയിൽ നിന്നും നഷ്ടത്തിൽ നിന്നും രൂത്തിന് ദൈവം പുതിയ സ്നേഹവും പുതിയ കുടുംബവും പുതിയ പൈതൃകവും യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയും ഒരുക്കിക്കൊടുത്തു. ഒരു പീഡകനായ ശൗൽ എന്ന പൗലോസിനെ ഒരു അപ്പോസ്തോലനാക്കി മാറ്റി. ഒരു പുതിയ പേര്, പുതിയ ഹൃദയം, പുതിയ ദൗത്യം എന്നിവ അവന് സമ്മാനിച്ചു. ദൈവത്തിൽ നിന്നും പുതിയതൊന്ന് നമുക്കും പ്രതീക്ഷിക്കാം. പഴയതിൽ ഇണങ്ങിച്ചേർന്നും സംതൃപ്തി സംതൃപ്തിയായിട്ടും ഇരിക്കാതെ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് പറഞ്ഞവനായ കർത്താവിൽ നിന്നും പുതിയത് തന്നെ പ്രതീക്ഷിക്കാം. We can't start the new chapter of our life if we keep re-reading the last one. അവസാന അധ്യായം വീണ്ടും വീണ്ടും വായിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിലെ അടുത്ത അധ്യായം ആരംഭിക്കാൻ കഴിയില്ല. പുതിയതൊന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ആഴമായ ഒരു ആഗ്രഹവും നമ്മിൽ തന്നെ ഉണ്ടായിരിക്കണം. പിന്നെ ദൈവമാണ് ഒരു പുതുക്കൽ നമ്മിൽ നടപ്പാക്കുക. നാം ഓരോ ദിവസത്തിലെയും സൂര്യോദയം കാണുമ്പോൾ ഓർക്കുക, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാം ദൈവത്തിന് ഓരോ ദിവസവും നമ്മിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുമെന്ന്.
ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്ന വരണ്ട മരുഭൂമി ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന ഒരു ഉദ്യാനമായി മാറിയേക്കാം. ഒരു പുതിയ കാര്യം നമ്മിലും നമ്മുടെ കുടുംബത്തിലും ഇന്ന് സംഭവിക്കട്ടെ. Have a blessed day.